നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങളിൽ സത്യമായത് ഏതൊക്കെയാണ്? ലോകം നോസ്ട്രഡാമസിനെ അറിയുന്നത് ഒരു പ്രവാചകനായിട്ടാണ്. പക്ഷേ തന്റെ പ്രവചനങ്ങളേക്കാൾ ആകർഷണീയവും സംഭവബഹുലവുമായ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. ആശ്ചര്യപ്പെടുത്തുന്ന കൃത്യതയും നിഗൂഢമായ ഉള്ളടക്കവും ഗൂഢാർത്ഥ പ്രയോഗങ്ങളുമാണ് നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങളെ ശ്രദ്ധേയമാക്കിയത്. ആ വാക്കുകളുടെ അർത്ഥം വ്യാഖ്യാനിക്കാനും ലോകത്തിന്റെ ഏത് കോണിലുമുണ്ടാകുന്ന സുപ്രധാന സംഭവങ്ങളെ അവയുമായി ബന്ധപ്പെടുത്താനുമുള്ള ശ്രമം ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നോസ്ട്രഡാമസിന്റെ പ്രധാനപ്പെട്ട പ്രവചനങ്ങളിൽ ഒന്ന് ഇങ്ങനെയാണ്. താൻ കീഴടക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ റാണി പുരുഷസഹജമായ ധീരതയോടെ ഒറ്റയ്ക്ക് കുതിരപ്പുറത്ത് കയറി നദി കടക്കും, അവരുടെ മതാചാരത്തെ ലംഘിക്കും. ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ ഝാൻസി റാണി ബ്രിട്ടീഷ് സേനയ്ക്കെതിരെ പട നയിച്ചതിനെക്കുറിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പുരുഷവേഷം ധരിച്ചാണ് അന്ന് അവർ പോരാടിയത്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രവചനങ്ങളിലൊന്ന് ഇങ്ങനെയാണ്. പകൽ അശനിപാതമേറ്റ് ആ മഹാൻ നിലംപതിക്കും. കത്തുകളിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്ന ദുഷ്കർമ്മം. മറ്റൊരാൾ രാത്രി നേരത്ത് കൊല്ലപ്പെടും. ലണ്ടനിലും റെയിംസിലും സംഘർഷം. ടസ്കനിയിൽ മഹാമാരി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടാം തീയതി അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂൺ അഞ്ചിന് അദ്ദേഹത്തിന്റെ സഹോദരൻ റോബർട്ട് കെന്നഡിയും കൊല്ലപ്പെടുമെന്ന് മുന്നറിയിപ്പാണ് ഇതിലുള്ളതത്രേ.
മറ്റൊരു പ്രവചനവും അതിന്റെ വിശകലനവും അടുത്ത വീഡിയോയിൽ.